വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ വിവാദ ഭൂമി പോക്കുവരവ് ചെയ്ത കേസിൽ റവന്യൂ വകുപ്പിന്റെ അച്ചടക്ക നടപടി. തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും സ്ഥലം മാറ്റം. A V Jose, Sunil K Paul എന്നിവർക്കെതിരെയാണ് അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. ജോസിനെ ആലപ്പുഴയിലേക്കും സുനിലിനെ വയനാട്ടിലേക്കുമാണ് സ്ഥലം മാറ്റിയത്. ജോസിൽ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Good morning Josil.
ആ ഗുഡ് മോർണിംഗ് കാവ്യ. വളരെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാത്യു കുഴൽനാടന്റെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിലെ അഞ്ചാം പ്രതിയായ അന്നത്തെ ഭൂരേഖ തഹസീൽദാരും ഇപ്പോഴത്തെ ഉടുമ്പൻചോല തഹസീൽദാരുമായ എ വി ജോസിനെ ആലപ്പുഴയിലേക്കും ചിന്നക്കനാൽ വില്ലേജ് ഓഫീസറായിരുന്ന ഈ കേസിലെ പതിനൊന്നാം പ്രതിയായ സുനിൽ കെ പോളിനെ വയനാട്ടിലേക്കുമാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ താലൂക്ക് സർവേയറായിരുന്ന സതീഷ് കണ്ണനെ കണ്ണൂരിലേക്ക് ഓൾറെഡി സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഉദ്യോഗസ്ഥർക്കെതിരെയും കൃത്യമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഭൂമി തരംതിരിച്ചതിനും അതുപോലെ തന്നെ ഈ കൈമാറ്റം നടത്തി രജിസ്റ്റർ ചെയ്ത് കൊടുത്തതിനുമെല്ലാം നല്ല കൃത്യമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. അതുമാത്രമല്ല, അൻപത് സെന്റോളം സ്ഥലം അനധികൃതമായി മാത്യു കുഴൽനാടൻ കയ്യേറ്റം നടത്തി മതിൽ കെട്ടി തിരിച്ചു എന്നുള്ളതാണ് കേസ്. ഈ കേസ് ഈ ഈ സംഭവത്തിൽ മാത്യു കുഴൽനാടൻ പതിനാറാം പ്രതിയാണ്. ഏതായാലും കൃത്യമായ ഭൂമി കയ്യേറ്റവും ക്രമക്കേടും നടന്നിട്ടുണ്ട് എന്നുള്ള വിജിലൻസ് കണ്ടെത്തലിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. കാവ്യ.
തുടർ നടപടികൾ ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചിന്നക്കനാലിൽ കനാലിൽ മാത്യു കുഴൽനാടൻ നടത്തിയിട്ടുള്ള വിവാദമായ ഭൂമി ഇടപാടുകൾ, അതിന് സഹായിച്ചവരുടെ രേഖകളും കൂടുതൽ വിശദാംശങ്ങളും അടക്കം തുടർച്ചയായി തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടുള്ളതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ഉണ്ടാകാനുള്ള സാധ്യത സംബന്ധിച്ച വിവരങ്ങൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം ജോസ്? ജോസിലാണ് എന്തായാലും വിവരങ്ങൾ നൽകിയത്. രണ്ട് റവന്യൂ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിന്റെ അച്ചടക്ക നടപടി നേരിട്ടിരിക്കുന്നത്. സ്ഥലമാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുൻ വില്ലേജ് ഓഫീസർ സുനിൽ കെ പോൾ അടക്കം ആണ് ഇപ്പോൾ സ്ഥലം മാറ്റ നടപടി ഇപ്പോൾ ബന്ധപ്പെട്ട വകുപ്പ് വകുപ്പിൽ നിന്ന് നേരിട്ടിരിക്കുന്നത്. സമഗ്ര വിവരങ്ങളാണ് ജോസിൽ സെബാസ്റ്റ്യൻ നൽകിയത്.